സമൂഹ മാധ്യമങ്ങളിലെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ആര്യയുടെ ഈ വാക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിബിൻ്റെ ആദ്യ ഭാര്യയായി ചിന്നുവും രംഗത്തെത്തിയതോടെ ആര്യ പറഞ്ഞ ഈ വാക്കുകൾ എല്ലാവരും ചർച്ചാ വിഷയമാക്കി. മകളെ സംബന്ധിച്ച് ചിലരൊക്കെ വളരെ വിമർശിച്ചുകൊണ്ട് കമന്റുകളൊക്കെ ചോദിച്ചിരുന്നു. അതിനെല്ലാം ആര്യ മറുപടിയും കൊടുത്തു. കുറെ അധികം പേരാണ് ഇപ്പോൾ ആര്യ പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ സിബിൻ്റെ ആദ്യ ഭാര്യയെ ഉദ്ദേശിച്ചുകൊണ്ടാണോ എന്നുള്ള സംശയ ചോദ്യങ്ങളുമായി എത്തിയിരിക്കുന്നത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കുറേ പേർ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് സിബിനെ തിരഞ്ഞെടുത്തതെന്ന്. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ ചീത്ത വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾക്കും ഫോട്ടോകൾക്കുമൊക്കെ താഴെ ഇവന് ഭ്രാന്താണ്, ഇവൾ ഉഡായിപ്പാണ് എന്നൊക്കെ പറയുന്നവരാണ് കൂടുതലും. അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇതാണ് ഞാൻ വിവാഹം കഴിച്ചയാൾ. ഇതാണ് എൻ്റെ നല്ല പാതി. ഇതാണ് എൻ്റെ ഭർത്താവ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ എന്നെ ഇത്രയധികം കെയർ ചെയ്ത് എന്നെ കൈപിടിച്ചുയർത്തിയ മറ്റൊരാളില്ല. അവന് അവനല്ല പ്രധാനം, ഞാനാണ് പ്രധാനം. എൻ്റെയും ഖുഷിയുടെയും നല്ലതിനു വേണ്ടി അവൻ ഏതറ്റം വരെയും പോകും. ഇനി എനിക്ക് ജീവിതത്തിൽ ഒന്നും വേണ്ട. എനിക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ആര്യയുടെ ഈ വാക്കുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വിഷമിക്കേണ്ട ആര്യ സിബിൻ, ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും അനുഭവിച്ചവർക്കേ യാഥാർത്ഥ്യം അറിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് അതിന്റെ ഭീകരത അറിയില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങൾ മാത്രം. ഖുഷിക്കുട്ടിയെയും കൂട്ടിക്കോളൂ. മൂവരും സന്തോഷമായിരിക്കുക. ജീവിതത്തിന്റെ പുതിയ കൈവയ്പ് സന്തോഷവും മനോഹരവുമാകട്ടെ. കാണാനും സംസാരിക്കാനും ആഗ്രഹമുണ്ട്. അത് സാധിക്കാത്തതുകൊണ്ട് എല്ലാ നന്മയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ആര്യയെയും സിബിനെയും വിമർശിച്ചുകൊണ്ട് നിരവധി പേരും രംഗത്തെത്തിയിട്ടുണ്ട്.